ഹലോ, അപ്പോൾ ഈ പഴംപൊരിയെല്ലാം ഉണ്ടാക്കുന്നതിനൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കൈപ്പോളെല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. അതിനായിട്ടൊരു മൂന്ന് പഴം എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കണം. എന്നിട്ടാകുമ്പോൾ ഒരു പാത്രത്തിൽ ഓയിൽ ചൂടാക്കിയിട്ട് അതിലേക്ക് ഈ പഴം ഇട്ടിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ പൊരിച്ചെടുക്കണേ. എന്നിട്ട് ഒരു ബൗളിൽ അഞ്ച് മുട്ടയും ഒരു എട്ട് സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ട് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന പഴവും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടാകുമ്പോൾ ഒരു പാൻ ചൂടാക്കുക. അതിലേക്ക് കുറച്ച് ഗീ ഒഴിച്ചിട്ടാകുമ്പോൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ മിക്സും കൂടി ചേർത്തിട്ട് ലോ ഫ്ലെയിമിൽ ഒരു twenty to twenty five minutes ഒന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇടയ്ക്ക് വേണമെങ്കിൽ ഇച്ചിരി നട്ട്സ് എല്ലാം ചേർക്കാം കേട്ടോ. ഞാൻ കുറച്ച് കാഷ്യൂ നട്ട്സ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റെല്ലാം ടൈമിൽ നമുക്കൊരു ടൂത്ത് പിക്കോ ഫോക്കോ എന്തെങ്കിലും വെച്ചിട്ട് അതൊന്ന് കുക്കായിനോന്ന് നോക്കാൻ പറ്റും. ഇതുണ്ടല്ല, നല്ലോണം ചൂടോടെ കഴിക്കുന്നതിനേക്കാളും തണുത്തിട്ട് കഴിക്കാനായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക.